രണ്ടായിരത്തി ആറിന് ശേഷം ഇസ്രായേൽ സൈന്യം വീണ്ടും ലെബനോൻ മണ്ണിലേക്ക് ഇരച്ചു കയറുന്നു. ഇറാൻ നേതൃത്വം നൽകുന്ന ശത്രുപക്ഷത്തെ മൂന്ന് ശക്തികളെ മൂന്നിടങ്ങളിൽ ഒരേ സമയം നേരിടുകയാണ് ഇസ്രായേൽ. എല്ലായിടത്തും നിലവിൽ സമ്പൂർണ്ണ ആധിപത്യം. ഈ ആക്രമണങ്ങളും ഇതുവരെ നേരിട്ട തിരിച്ചടികളുമായി തോറ്റു പിന്മാറാനാണോ ഇറാന്റെയും സംഘത്തിന്റെയും വിധി? അതോ ശക്തമായ പ്രതിരോധത്തിന് അണിയറയിൽ പദ്ധതി തയ്യാറാകുന്നുണ്ടോ? മണിക്കൂറുകൾക്ക് മുമ്പാണ് വടക്കൻ ഇസ്രായേലിൽ നിന്ന് തെക്കൻ ലെബനോനിലേക്ക് ഇസ്രായേൽ സൈന്യം കടക്കാൻ ആരംഭിച്ചത്. ഹിസ്ബുള്ളയുടെ ടണലുകളും രഹസ്യ കേന്ദ്രങ്ങളും എവിടെയൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞതായും അവ മാത്രം നശിപ്പിച്ച് തിരിച്ചിറങ്ങുമെന്നുമാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് മാസങ്ങളായി വടക്കൻ ഇസ്രായേലിലേക്ക് ഇടതടവില്ലാതെ ഹിസ്ബുള്ള ആക്രമണം നടത്തുകയാണ്. തങ്ങളുടെ രാജ്യത്തിന് നേരെ നടക്കുന്ന ആക്രമണം ചെറുത്തേ മതിയാകുമെന്നും ഇനി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുമെന്നും സൈന്യം വ്യക്തമാക്കി. ഒരാഴ്ചയായി ഏത് നിമിഷവും ലെബനോനിലേക്ക് കടക്കാൻ ഇസ്രായേൽ സൈന്യം തയ്യാറായിരുന്നു. ശനിയാഴ്ച ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചതോടെ കാര്യങ്ങൾ ഇസ്രായേലിന് അനുകൂലമായി. നേതാവ് നഷ്ടപ്പെട്ട ഹിസ്ബുള്ള ദുർബലമായിരിക്കുന്നു. ഇതാണ് പറ്റിയ സാഹചര്യമെന്ന് തിരിച്ചറിഞ്ഞാണ് ഇസ്രായേൽ കരയിലേക്ക് കയറിയിരിക്കുന്നത്. നിലവിൽ കമാൻഡോകളുടെ ചെറു സംഘമാണ് അതിർത്തി കടന്നിരിക്കുന്നത്. ഇവർ ഹിസ്ബുള്ള താവളങ്ങൾ തകർത്തു തുടങ്ങി. സഹായത്തിന് ഇസ്രായേലിൽ നിന്ന് ഷെല്ലാക്രമണവും വിമാനങ്ങൾ ഉപയോഗിച്ച് മിസൈൽ ആക്രമണവും നടത്തുന്നുണ്ട്. പോരാത്തതിന് ഏത് നിമിഷവും ലെബനോനിലേക്ക് പോകാൻ വിധത്തിൽ ആയിരക്കണക്കിന് സൈനികർ വടക്കൻ ഇസ്രായേലിൽ തമ്പടിച്ചിട്ടുമുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രതിരോധമുണ്ടായാൽ അതിനെ മറികടക്കാനാണ് ശ്രമം. ഇതിനു മുമ്പ് രണ്ടായിരത്തി ആറിലാണ് ലെബനോൻ അതിർത്തിയിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നത്. ജൂലൈ പന്ത്രണ്ടിന് ഹിസ്ബുള്ള സൈനികർ ഇസ്രായേലിലേക്ക് കടന്ന് പട്ടാളക്കാരെ കൊലപ്പെടുത്തുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതാണ് അഞ്ചാഴ്ച നീണ്ട കരയുദ്ധത്തിന് തുടക്കമാകാൻ കാരണം. ഹിസ്ബുള്ളയുടെ നീക്കത്തിന് തിരിച്ചടി നൽകാൻ തീരുമാനിച്ച ഇസ്രായേൽ സൈനികരും യുദ്ധക്കോപ്പുകളും അടങ്ങുന്ന ഒരു വലിയ സംഘത്തെ അയച്ചു. പക്ഷേ കൃത്യമായ പദ്ധതികൾ ഉണ്ടായിരുന്ന ഹിസ്ബുള്ള പ്രതിരോധ സജ്ജമായിരുന്നു. ഇസ്രായേൽ കരുതിയതുപോലെ കാര്യങ്ങൾ നടന്നില്ല. എതിരാളികൾക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിലും സ്വന്തം പക്ഷത്ത് ഇസ്രായേലിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നു. വലിയ രീതിയിലുള്ള ആൾനാശമുണ്ടായി. മൂന്ന് ലക്ഷം ഇസ്രായേലുകാർക്ക് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വീടും വേണ്ടപ്പെട്ടതും ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. ഏഴ് ലക്ഷം പേർ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറി. അപ്പുറത്ത് ഇരുന്നൂറ്റി എഴുപത് ഹിസ്ബുള്ള സൈനികരടക്കം ആയിരത്തി ഇരുന്നൂറോളം പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒടുവിൽ യു എന്നിന്റെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ കരാർ ഇസ്രായേലിന് അംഗീകരിക്കേണ്ടി വന്നു. തിരിച്ചടികൾ പഠിക്കാൻ പിന്നീട് ഇസ്രായേൽ വിനോഗ്രാഡ് എന്ന ഒരു കമ്മീഷനെ നിയമിച്ചു. അന്നത്തെ ചീഫ് ഓഫ് സ്റ്റാഫ് ഡാൻ ഹാലറ്റ്സിനും പ്രധാനമന്ത്രിയായിരുന്ന യഹൂദ് ഒൽമേർട്ടിനും പ്രതിരോധ മന്ത്രി അമീർ പെരറ്റ്സിനും ഗ്രൗണ്ടിലെ നീക്കങ്ങൾ നിയന്ത്രിക്കാനായില്ലെന്ന് കമ്മീഷൻ കണ്ടെത്തി.
ഹിസ്ബുള്ളയെ വില കുറച്ച് കണ്ടതായിരുന്നു തിരിച്ചടിയായത്. കൃത്യമായ പഠനങ്ങളും വേണ്ടത്ര ആയുധങ്ങളുമില്ലാതെ നടത്തിയ ആക്രമണത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു എന്നല്ലാതെ നേട്ടങ്ങളൊന്നും ഇസ്രായേലിനുണ്ടായില്ലെന്ന് കമ്മീഷൻ വിലയിരുത്തി. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂണിലാണ് ഇസ്രായേൽ ലെബനോനിലേക്ക് കടക്കുന്നത്. അന്ന് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ നശിപ്പിക്കാനെന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധം പിന്നീട് കയ്യേറ്റമായി വർഷങ്ങളോളം തുടർന്നു. ലെബനോന്റെ പകുതിയും അന്ന് ഇസ്രായേൽ കൈയടക്കി. സൈന്യത്തിനു പുറമെ ലെബനോനിലെ വലതുപക്ഷ ക്രിസ്ത്യൻ സംഘവും ഇസ്രായേലിനൊപ്പം നിന്നു. പതിനേഴായിരം പേരാണെന്ന് ലെബനോനിൽ കൊല്ലപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തിൽ ഇസ്രായേൽ പിൻവാങ്ങി. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ആദ്യമായി ഇസ്രായേൽ ലെബനോനിലേക്ക് കയറുന്നത്. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ സൈനികർ ലെബനോനിൽ നിന്ന് കടൽ മാർഗം ഇസ്രായേലിലേക്ക് കടന്ന് ഒരു സിവിലിയൻ ബസ് കൈയടക്കുകയും നിരവധി ഇസ്രായേലികളെ കൊലപ്പെടുത്തുകയും ചെയ്തു. തിരിച്ചടിക്കാൻ ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്നു. ബസ് ആക്രമണത്തിൽ തങ്ങൾ നിരപരാധികളാണെന്നും തങ്ങൾക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ലെന്നുമാണ് അന്ന് ലെബനോൻ പറഞ്ഞത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഇസ്രായേൽ ലെബനോനിലേക്ക് കയറുമ്പോൾ കാര്യങ്ങൾ പണ്ടത്തെ പോലെ അല്ല. അമേരിക്കയുടെ ശക്തമായ പിന്തുണ നെതന്യാഹുവിനുണ്ട്. ഇസ്രായേൽ സൈന്യത്തോട് പൊരുതാൻ ഏതെങ്കിലും തരത്തിൽ ഇറാൻ നേരിട്ടിടപെട്ടാൽ തിരിച്ചടിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. മാത്രമല്ല, യുദ്ധക്കപ്പലുകൾക്ക് പുറമെ മേഖലയിലേക്ക് മൂവായിരത്തോളം അമേരിക്കൻ സൈനികരെയും വാഷിംഗ്ടൺ വിട്ടിട്ടുണ്ട്. സാമ്പത്തികമായും ആയുധ നിർമ്മാണ മേഖലയിലും ഉപരോധം നേരിടുന്ന ഇറാന് തത്കാലം ഇസ്രായേലിനോട് പൊരുതി നിൽക്കാൻ ശേഷിയില്ല. അതിനൊപ്പം അമേരിക്കയെ കൂടി നേരിടുക എന്നത് ചിന്തിക്കാനാവാത്തതാണ്. നിലവിൽ അവശേഷിക്കുന്ന ഹിസ്ബുള്ള സൈനികർക്ക് കഴിയാവുന്നത്ര ആയുധങ്ങൾ നൽകുക, I R G C സൈന്യത്തെ ഹിസ്ബുള്ളയ്ക്ക് സഹായത്തിന് വിട്ടുകൊടുക്കുക, പിന്നെ യമനിലെ ഹൂതികൾക്ക് എത്രയും വേഗം റഷ്യയുടെ മിസൈലുകൾ എത്തിക്കുക എന്നതൊക്കെയാണ് ഇറാൻ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. ഇതിനിടെ ഇറാന് ശക്തമായ താക്കീതുമായി നെതന്യാഹു ഒരു വീഡിയോ പുറത്തുവിട്ടു. ഇസ്രായേലിന് ഇറാനിലെ ജനങ്ങളുമായി സമാധാനത്തിൽ പോകാനാണ് താല്പര്യം. പക്ഷേ ആയത്തുള്ള ഇസ്രായേലിനെ നശിപ്പിക്കാൻ മേഖലയിൽ പണം വാരി ഇറക്കുകയാണെന്നും മേഖലയിലെ ഒരിടവും ഇസ്രായേലിന് എത്താൻ കഴിയാത്തതായില്ലെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ നഷ്ടങ്ങളെല്ലാം സഹിച്ച് മിണ്ടാതിരിക്കാൻ ഉദ്ദേശമില്ലെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് കണക്ക് ചോദിക്കും, അതെപ്പോഴെന്നും എങ്ങനെയെന്നും തങ്ങൾ തീരുമാനിക്കും. വൻ യുദ്ധത്തിലേക്ക് പോകണമെന്ന് തങ്ങൾക്കില്ലെന്നും എന്നാൽ ആവശ്യം വന്നാൽ അതിന് മടിയില്ലെന്നുമാണ് ഇറാന്റെ ഭീഷണി. ഹിസ്ബുള്ളയുടെ നയം വ്യക്തമാക്കി ഡെപ്യൂട്ടി ചീഫ് നയീം ഖാസിമും രംഗത്തെത്തി. ഇസ്രായേലുമായി പോരാട്ടം തുടരും, യുദ്ധം എത്ര നീണ്ടാലും പോരാടാൻ തയ്യാറാണ്. ലെബനോനിൽ ഇസ്രായേൽ നടത്തുന്ന കരയുദ്ധം ചെറുക്കുമെന്നും ഖാസിം പറഞ്ഞു. ലെബനോനിൽ ഇപ്പോഴും കനത്ത പോരാട്ടം നടക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിലേക്കും ഹിസ്ബുള്ളയുടെ മിസൈലുകൾ പതിക്കുന്നുണ്ട്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഇതിനോടകം ആളുകളെ ഒഴിപ്പിച്ചു. ശസ്ത്രക്രിയകൾക്കായി എത്തിയ രോഗികളെ മറ്റാശുപത്രികളിലേക്ക് മാറ്റി. സ്കൂളുകളും അടച്ചു. പത്ത് ലക്ഷത്തിലധികം പേരാണ് ലെബനോനിൽ വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്തത്. ആയിരത്തിൽ പരം ആളുകൾ കൊല്ലപ്പെടുകയും ആറായിരത്തിൽ പരം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഹിസ്ബുള്ളയെ നശിപ്പിക്കാതെ അടങ്ങില്ലെന്ന് പറയുന്ന ഇസ്രായേൽ കരയുദ്ധം എത്ര നാൾ തുടരുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിൽ തുടങ്ങിയ ആക്രമണം ലെബനോനിലേക്കും യമനിലേക്കും സിറിയയിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഇറാഖിലേക്ക് പോകാനും അധികം സമയം വേണ്ടിവരില്ല. ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരനക്കമുണ്ടായാൽ അത് പശ്ചിമേഷ്യയെ മുഴുവൻ ഒരു വൻ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന് ഉറപ്പായിരിക്കുന്നു.